ഹലോ ഗൈസ്, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുളിയിഞ്ചിയുടെ റെസിപ്പിയാണ് ഇന്ന്. ഈ പുളിയിഞ്ചി എങ്ങനെയാണ് എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടതെന്നുള്ള സ്റ്റോറിയൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് കുറച്ച് ഇഞ്ചി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളകും കൂടെ. എന്നിട്ട് ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ട്, വാളംപുളി എടുത്തിട്ട് അതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം കുതിർക്കാൻ വെക്കുക. നമുക്ക് ഈ പുളിയുടെ പൾപ്പെടുക്കാൻ വേണ്ടിയിട്ടാണത്. അങ്ങനെ കുറച്ച് നേരം അത് മാറ്റി വെക്കുക. എന്നിട്ട് മാക്സിമം പിഴിഞ്ഞ് പുളിയുടെ പൾപ്പ് ഫുള്ള് എടുത്ത് അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. മാക്സിമം നമുക്ക് ആ പുളിയിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന അത്രയും പൾപ്പ് എടുക്കാം കേട്ടോ. ഒരു 2-3 പ്രാവശ്യമൊക്കെ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്താൽ നമുക്ക് അത്യാവശ്യം നല്ല പുളിയുള്ള ഇത് വെള്ളം കിട്ടും. അങ്ങനെ പുളി പിഴിഞ്ഞ് അരിച്ചെടുത്ത് പൾപ്പാക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഈ ഒരു പാത്രത്തിൽ ഫുള്ളായിട്ട് എനിക്ക് ആ പുളിയിൽ നിന്ന് പൾപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇഞ്ചിയും പച്ചമുളകും കൂടെ. ശരിക്കും ഇത് നല്ലപോലെ എണ്ണ ഒഴിച്ച് വറുക്കാൻ ഞാൻ കുറച്ച് എണ്ണ കുറച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കൈ മാറ്റാതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. ഞാൻ പണ്ട് ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരി കൊണ്ട് തന്നിട്ടാണ് ഞാൻ പുളിയിഞ്ചി ആദ്യമായിട്ട് കാണുന്നത്. ഇവിടെയൊക്കെ ഇഞ്ചിക്കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് നല്ല കയ്പ്പൊക്കെയായിരുന്നു. പക്ഷെ അവൾ കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഒരു നല്ല പുളിയും മധുരവും എരിവൊക്കെ കൂടിയിട്ടുള്ളൊരു കറി. എനിക്കപ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി എപ്പോഴും കഴിക്കുമായിരുന്നു. എന്നിട്ട് അവളുടെ അമ്മ എനിക്ക് ഒരു പ്രാവശ്യം എനിക്ക് മാത്രമായിട്ടൊരു കുപ്പിയിൽ കൊടുത്തു വിട്ടു. എന്നിട്ട് അവളുടെ അമ്മയോട് റെസിപ്പി ചോദിച്ചിട്ടാണ് ഞാനിത് ആദ്യം ഉണ്ടാക്കിയത്. ആദ്യം ഉണ്ടാക്കിയപ്പോൾ പാളിപ്പോയി. പക്ഷെ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ റെസിപ്പിയാണിത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഒരു കറിച്ചട്ടി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഒന്ന് ആക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി കൂടി ഇടാം. അപ്പോൾ ഇത്രയും പുളിയാണ് എനിക്ക് കിട്ടിയത്. ഈ ഒരു പാത്രം പുളി നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതും മതിയാവും. എന്നിട്ട് ഇഞ്ചി ഇട്ടിട്ട് ചട്ടിയിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് വരട്ടിയതിന് ശേഷം നമുക്ക് ആ പുളി പിഴിഞ്ഞ വെള്ളം കൂടി, പുളിവെള്ളം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ ഞാൻ നല്ല എക്സ്പേർട്ടാണ് കേട്ടോ. എനിക്ക് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ഈ പുളിയിഞ്ചി. പണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് വീട്ടിലുണ്ടാക്കാൻ. പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ട് ചീത്തായി പോവുമായിരുന്നു. ഇപ്പോൾ നല്ല അടിപൊളി പുളിയിഞ്ചിയാണ് കിട്ടുന്നത്. അപ്പോൾ ഓക്കെ, നമ്മളപ്പോൾ അതിലേക്ക് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെക്കുക. ഒരു 10-15 മിനിറ്റത്തേക്ക് അടച്ച് വെച്ചാൽ മതിയാവും. അതിനുശേഷം തിളച്ച് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പുളിയിഞ്ചി കുറച്ച് ദിവസം മുമ്പ്, നമ്മൾ എടുക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ചാൽ നല്ലതാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരും കുറച്ച് 2-3 ദിവസമൊക്കെ മുമ്പ്. ഇപ്പം ഞാൻ ഓണത്തിന് തലേന്നാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒന്നെങ്കിൽ ശർക്കര പൊടിച്ചതായിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ശർക്കര പാനി ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ശർക്കര പൊടിച്ചത് ഉണ്ടായിരുന്നത് കൊണ്ട് അത് ഞാൻ ഡയറക്റ്റ് ഇട്ട് കൊടുത്തതാണ്. അല്ലെങ്കിൽ ശർക്കര പാനി അത് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കുക, അല്ലെങ്കിൽ അതിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. ശർക്കര കൂടി ചേർക്കുമ്പോഴേക്കും ഇതൊന്ന് കുറുകാൻ തുടങ്ങും. അങ്ങനെ കുറുകി വരുമ്പോഴേക്കും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യത്തിന് പുളിയും മധുരമൊക്കെ ആയിട്ടില്ലേ എന്നൊന്ന് നോക്കുക. അത്രയേ ഉള്ളൂ. ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് എന്നിട്ട് ഓഫാക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയാൽ മതി കേട്ടോ. ഇത് മതി. ഇത് ഇരുന്ന് കുറച്ചും കൂടി ഒന്ന് തിക്കാവും. എന്നിട്ട് പിന്നെ നമുക്ക് വറവിടാം. ഞാനപ്പോൾ ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാം കറക്റ്റായിരുന്നു. ഇനിയൊന്നും ചേർക്കാനൊന്നുമില്ല. നമുക്കിനി തീ ഓഫാക്കിയിട്ട് വറവിനുള്ളതായിട്ട് അടുത്തത് തീ ഓണാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ, പിന്നെ കടുക്, വറ്റൽമുളക്, വേപ്പില, ഇത്രയും മതി വറവിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പുളിയിഞ്ചിലേക്ക് ഒരു നുള്ള് കായം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. നിങ്ങളൊരു നുള്ള് കായം കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ വറവിടാൻ വേണ്ടിയിട്ട് എണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇടുക. വേറെ ഉള്ളിയോ കാര്യങ്ങളൊന്നും വേണ്ട. എന്നിട്ട് അതെടുത്ത് പുളിയിഞ്ചിലേക്ക് ഇടുക. ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. സിമ്പിളല്ലേ? ഇഞ്ചി ഒന്ന് അരിഞ്ഞെടുക്കുന്ന ഒരു ടാസ്ക് മാത്രമേ ഇതിൽ ഞാൻ കാണുന്നുള്ളൂ. ടേസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അതൊന്നും വലിയ ടാസ്ക്കായിട്ട് നമുക്ക് തന്നെ തോന്നില്ല, അത്രയും ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞിട്ട് കൊടുക്കാം. മറ്റു കറികളെ പോലെ ഇത് ചീത്തായി പോവില്ല. കുപ്പിയിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓണം കഴിഞ്ഞിട്ടും ചോറിൻ്റെ കൂടെ എടുത്ത് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നാളെ എല്ലാവരും സദ്യയൊക്കെ കഴി അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ഹാപ്പി ഓണം.